നമസ്കാരം. വയനാട് പുനരധിവാസത്തിനായി ഒരു രൂപ പോലും തരാത്ത കേന്ദ്രത്തെ രക്ഷിക്കുന്ന സമീപനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിച്ചത്. അതായത് കേന്ദ്രം വയനാടിന് ഇതുവരെ തരാതിരിക്കുന്ന സഹായത്തെ മറ്റാരോടെങ്കിലുമുള്ള രോഷമാക്കി മാറ്റി കേന്ദ്രത്തിന് രക്ഷാകവചം തീർക്കുകയാണ് മാധ്യമങ്ങൾ. കേന്ദ്ര സർക്കാരിന് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാര്യത്തിൽ കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു എന്ന് അന്നു മുതൽ ഇന്നുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ആദ്യ മണിക്കൂറുകൾ തന്നെ ഇല്ലാത്ത കാലാവസ്ഥ റിപ്പോർട്ട് വ്യാജമായി ഉദ്ധരിച്ച് പാർലമെന്റിൽ ഇരു സഭകളിലും ആഭ്യന്തരമന്ത്രി തന്നെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ തലയിൽ വെച്ചുകെട്ടാൻ ശ്രമിച്ചു. അന്ന് അത് പൊതുമധ്യത്തിലുള്ള വിവരമായതിനാൽ പൊട്ടിപ്പാളീസായി. പിന്നീട് 11 ദിവസം കഴിഞ്ഞ് പ്രധാനമന്ത്രി എത്തി. മുഖ്യമന്ത്രി യോഗത്തിൽ നിവേദനം നൽകി. ഒരു സംസ്ഥാന സർക്കാർ നൽകിയ നിവേദനം അസാധാരണമായി തള്ളി. വിശദമായി തരണമെന്ന് പറഞ്ഞു അക്ഷരാർത്ഥത്തിൽ അപമാനിച്ചു. അതിനു പിന്നാലെ ഇന്ന് വരെ സുരേഷ് ഗോപി അടക്കമുള്ള മറ്റുള്ളവരുടെ ഇടപെടൽ സംശയാസ്പദമായിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിനുള്ള സഹായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. 50 ദിവസമായിട്ടും കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടാത്തതിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു പ്രശ്നവും തോന്നിയില്ല. ഈ ഘട്ടത്തിൽ നമ്മൾ അറിയേണ്ട ചില സമീപകാല ചരിത്രം കൂടിയുണ്ട്. MODI സർക്കാർ 2014 അധികാരത്തിൽ വന്നതു മുതൽ കേരളത്തിനോടുള്ള സമീപനം ഒന്ന് നോക്കാം. കേരളത്തിന് 0 കിട്ടിയ ദുരന്ത മെമ്മോറാണ്ടങ്ങളെ കുറിച്ച് ആദ്യം നമുക്കറിയാം. 2013-ൽ, അതായത് സ്വാഭാവികമായും 2014 സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. മഴക്കെടുതിയും മണ്ണിടിച്ചിലും ഉണ്ടായപ്പോൾ 503.87 കോടി ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാരിൽ നിന്നും കിട്ടിയതോ വെറും 0 കോടി മാത്രം. 2016 പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ 48.15 കോടി ആവശ്യപ്പെട്ടു. കിട്ടിയതും വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, 0 കോടി തന്നെയാണ്. 2019 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 20,101.88 കോടിയാണ്. എന്നാൽ കിട്ടിയതാകട്ടെ 0 കോടി. ഇനി പേരിന് മാത്രം തുക കിട്ടിയ ചില മെമ്മോറാണ്ടങ്ങളുണ്ട്, അതുകൂടി അറിയണം. 2014 കാലവർഷക്കെടുതിയിൽ 258.32 കോടി ആവശ്യപ്പെട്ടു. കിട്ടിയതാവട്ടെ വെറും 2 കോടി. 2016-17 കാലഘട്ടത്തിൽ വരൾച്ചാ നാശം ഉണ്ടായപ്പോൾ ആവശ്യപ്പെട്ടത് 992.5 കോടി. കിട്ടിയതാകട്ടെ 31.72 കോടി. 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 4,796.4 കോടി. എന്നാൽ കിട്ടിയതാകട്ടെ 2,904.85 കോടി. കേരളത്തോട് ചെയ്യുന്ന ചതിയെക്കുറിച്ചറിയാൻ മറ്റെവിടെയും പോകണ്ട, ഇതെല്ലാം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കവളപ്പാറ പുത്തുമല ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ 2,101 കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും ഒരു രൂപ പോലും കേന്ദ്രം കേരളത്തിന് നൽകിയില്ല. ഓഹി സമയത്ത് മെമ്മോറാണ്ടം നൽകിയപ്പോൾ ധനസഹായം ലഭിച്ചു. പുറ്റിങ്ങൽ വെടിക്കെട്ടുണ്ടായപ്പോൾ അത് ഉണ്ടായതുമില്ല. 2012 വരൾച്ചയ്ക്ക് 19,000 കോടി ആവശ്യപ്പെട്ടു. 100 കോടി മാത്രമാണ് ലഭിച്ചത്.
അടുത്തിടെ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ സിക്കിമിൽ അമിത്ഷാ പോയി നേരിട്ട് ആശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചു. കേന്ദ്രത്തെ പ്രതിനിധീകരിച്ചെത്തുന്ന മന്ത്രിമാർക്ക് അപ്പോൾ തന്നെ പ്രഖ്യാപിക്കാനാകും ധനസഹായം. ഇത് സവിശേഷമായ അധികാരമാണ്. എന്നാൽ വയനാട് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി ധനസഹായം പ്രഖ്യാപിക്കാൻ കഴിയുമായിരുന്നിട്ടും അത് പ്രഖ്യാപിച്ചതില്ല. ചുരുക്കത്തിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ട് പോലും 5ന്റെ പൈസ പ്രഖ്യാപിച്ചിട്ടില്ല. BJP സർക്കാരിന് വയനാടിന്റെ കാര്യത്തിൽ പണം പ്രഖ്യാപിക്കുന്ന കാര്യത്തിലും കൃത്യമായ രാഷ്ട്രീയ പദ്ധതി ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അതുപോട്ടെ, ഇനി അനുവദിക്കപ്പെടുന്ന തുകയുടെ കാര്യമോ? ബെയിലി പാലം പണിതതല്ലേ, ഏർവഴി രക്ഷിച്ചതല്ലേ, എന്താ കേന്ദ്രം എന്ന് തള്ളുമ്പോൾ പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ദുരന്തമുണ്ടാവുമ്പോൾ വരുന്ന സൈന്യത്തിന്റെ സേവനത്തിന് പോലും പണം വാങ്ങുന്ന നടപടിയാണ് ദുരന്താനന്തര ദുരന്തം എന്ന് പറയുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ആദ്യ മണിക്കൂറുകൾ തന്നെ ക്രിയാത്മകമായ ഇടപെടൽ നടത്തിയ സംവിധാനങ്ങളാണ് കേരളത്തിൻ്റെത്. ആദ്യത്തെ 50 ദിവസത്തിനിടെ വയനാട് ദുരന്തത്തിന് ഇരയായവരെ മുന്നിൽ കണ്ട് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചു. എന്നാൽ ഇത് പൊളിക്കാനുള്ള പദ്ധതിയാണ് നടപ്പുരീതികൾ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ മൃതദേഹത്തെ പോലും വെറുതെ വിടാതെ വ്യാജ വാർത്തകൾ നിർമ്മിച്ച് കഴുകന്മാരുടെ ഉള്ളിലിരിപ്പാണ് ഒരു പരിധിവരെയെങ്കിലും പൊളിഞ്ഞു പോയത്. ഉരുൾപൊട്ടലിൽ മരിച്ചവരെയല്ല, അവരുടെ മൃതദേഹം എവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ മതി, അതിനെന്തിനാണ് ഇങ്ങനെ പണം ചിലവാക്കുന്നത് എന്ന മട്ടിലാണ് പലരുടെയും സമീപനം. അപ്പോഴും ഇതുവരെ കേന്ദ്രം എന്ത് തന്നു എന്ന് അവർ ചോദിക്കുന്നില്ല. കാരണം ആ ചോദ്യം ഒഴിവാക്കാനുള്ള വ്യാജ നിർമ്മിതിയാണ് ഈ കെട്ടിയാടുന്നത്.